ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് റാൻഡമി പോകുന്നത് പൂജപ്പുര നവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഓട്ടോയിലാണ് പോയത്. സത്യം പറഞ്ഞാൽ കുഞ്ചാലുമൂടുന്ന് പൂജപ്പുര തൊട്ടടുത്താണ്. എന്നാലും ഓട്ടോ പിടിച്ച് പോയി. രാത്രിയിൽ ഒരു പത്ത് മണിയൊക്കെ ആവും ഞങ്ങൾ പോയപ്പോൾ. നിങ്ങൾക്ക് എമ്രുവിനെ കണ്ട് അറിയാം, നല്ല ഉറങ്ങി കിറുങ്ങിയിരിക്കുകയാണ്. എങ്ങനെയും ഒന്ന് ഉറങ്ങിയാൽ മതി എന്നായിരുന്നു അവൻ്റെ മനസ്സിൽ. എന്നാലും അവൻ ഉറങ്ങാതെ ഇരുന്ന് ലൈറ്റ്സൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവന് പൊതുവേ ലൈറ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്, ട്രാവൽ ചെയ്യാനും ഇഷ്ടമാണ്. പുറത്ത് കൊണ്ടുപോയാൽ ഉറക്കമൊന്നും വേണ്ട, ഇങ്ങനെ എല്ലാം ഇരുന്ന് നോക്കിക്കോളും. അങ്ങനെ അവന് ഞാനിതാ എല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ലൈറ്റ്സ് ആയാലും ജെയിൻ്റ് വീൽ കറങ്ങണ കണ്ടപ്പോൾ അത്ഭുതത്തോടെ അവൻ നോക്കുന്നുണ്ടായിരുന്നു. അവന് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അവിടേക്കൊന്ന് ചുറ്റി കറങ്ങി. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ ഞാൻ പോയത് വെച്ച് നോക്കുന്നെങ്കിൽ അത്ര തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇത് ഇന്നലെ മുതലാണ് സത്യം പറഞ്ഞാൽ ഈ പൂജപ്പുര മണ്ഡപത്തിൽ ഈ പരിപാടി തുടങ്ങിയത്. ഇനി ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ നിറയെ സ്നാക്സും അതുപോലെ തന്നെ ചെരുപ്പ് കട ഉണ്ടായിരുന്നു, പിന്നെ ഹൽവ ഉണ്ടായിരുന്നു. ഇഷ്ടമുള്ള കഴിക്കുന്ന സാധനങ്ങളാണെങ്കിൽ പോലും ടോയ്സ് ആണെങ്കിലും ഡ്രസ്സസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. കമ്മൽ, വളകൾ, അങ്ങനെ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. വീട്ടിലാവശ്യമായിട്ട് വരുന്ന കത്തി, പാത്രങ്ങൾ അതെല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല. ചെരുപ്പ് കടയിൽ പോയപ്പോൾ ഞാൻ ഒരു സ്ലിപ്പർ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ്. പിന്നെ ഒരു ടോയ് മേടിച്ചു കേട്ടോ. ഞാൻ ഈ ഇനിയുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. Emru ഇരുന്ന് നോക്കുന്നുണ്ട്. എമ്രുവിന് ഇത് നല്ല ഇഷ്ടപ്പെട്ടു. അവന് ഈ പൊതുവേ ഈ സൗണ്ട് കേൾക്കുന്ന ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പിന്നെ ഈ ഓറഞ്ച് കളറിലുള്ള ഈ ടോയ് അവന് മേടിച്ചു കൊടുത്തു. അങ്ങനെ അതും വെച്ച് കളിച്ച് കളിച്ച് വരികയാണ്. എന്നിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള പാർക്കിൽ പോയി. പാർക്കിൽ പോയപ്പോഴത്തേക്കും അവൻ്റെ ബോധം ഫുള്ളായിട്ടങ്ങ് പോയി, നല്ല ഉറക്കം വന്നു. പിന്നെ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവിടെ നിന്നില്ല, നേരെ ഓട്ടോ പിടിച്ച് വീട്ടിലോട്ട് പോയി. അത്രയേ ഉള്ളൂ.